നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഒരു പോറലേറ്റാൽ പോലും മാതാപിതാക്കൾക്കത് സഹിക്കാനാകില്ല. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മുടെ കുഞ്ഞിനെ കാണാതാവുക എന്ന് പറയുന്നത് സ്വപ്നത്തിൽ പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒന്നു തന്നെയാണ്. അത്തരത്തിൽ ഏഴാം വയസ്സിൽ കാണാതായ ഒരു പെൺകുട്ടിയെ ഒൻപത് വർഷങ്ങൾക്കു ശേഷം പതിനാറാമത്തെ വയസ്സിൽ കണ്ടെത്തിയ ഒരു അപൂർവ സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അത്ഭുതകരമായ ഒരു സമാഗമം എന്നാണ് ഇതിനെ സോഷ്യൽ മീഡിയ വിശേഷിപ്പിച്ചിരിക്കുന്നത്. രണ്ട് സഹോദരന്മാർക്കും മാതാപിതാക്കൾക്കുമൊപ്പം അന്തേരിയിലെ ഒരു ചേരി പ്രദേശത്താണ് പൂജ എന്ന ഏഴ് വയസ്സുകാരി താമസിച്ചിരുന്നത്. സ്നേഹനിധികളായ മാതാപിതാക്കളോടൊപ്പം സുന്ദരിയായ ആ ഏഴ് വയസ്സുകാരി സന്തോഷത്തോടെ ജീവിച്ചു പോരുകയായിരുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസമാണ് ആ ഏഴു വയസ്സുകാരിയെ കാണാതായി എന്ന വാർത്ത പരക്കുന്നത്. അന്ന് സഹോദരനോടൊപ്പം സ്കൂളിലേക്ക് പോയതായിരുന്നു പൂജ. എന്നാൽ സ്കൂളിലേക്കുള്ള യാത്രാമധ്യേ ഇരുവരും തമ്മിൽ ചെറിയ വഴക്കുണ്ടാവുകയും സഹോദരൻ മുന്നിൽ നടന്നു പോവുകയും ചെയ്തു. പിന്നീട് പൂജ ഒറ്റയ്ക്ക് നടന്നു പോകുന്നതിനിടയിലാണ് ഒരു ദമ്പതികൾ പൂജയുടെ അടുത്തേക്ക് എത്തുന്നത്. തുടർന്ന് ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചുകൊണ്ട് ഇരുവരും കുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇവരുടെ വീടിനടുത്തുള്ള പ്രദേശത്ത് തന്നെ താമസിച്ചിരുന്ന ഹാരി ഡിസൂസയും ഭാര്യ സിനിയുമായിരുന്നു അത്. ഇരുവർക്കും സ്വന്തമായി കുട്ടികളുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇവർ പൂജയെ തട്ടിക്കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ ശേഷം പോലീസ് അന്വേഷണം ഊർജിതമാക്കിയെന്ന് കണ്ടതോടെ ഇവർ കർണാടകയിലെ റായ്ചൂർ എന്ന സ്ഥലത്തേക്ക് താമസം മാറുകയായിരുന്നു. അവിടെ പൂജ എന്ന പേര് മാറ്റി മറ്റൊരു പേരാക്കിക്കൊണ്ട് ഇവർ കുട്ടിയെ സ്കൂളിലേക്കും പറഞ്ഞയച്ചിരുന്നു. എന്നാൽ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ദമ്പതികൾക്ക് ഒരു കുഞ്ഞ് പിറന്നതോടെയാണ് എല്ലാം മാറിമറിയുന്നത്. കുഞ്ഞു ജനിച്ച ശേഷം ഇവർ പൂജയുടെ പഠനം അവസാനിപ്പിക്കുകയും എല്ലാവരും ഒരുമിച്ച് മുംബൈയിലേക്ക് തന്നെ താമസം മാറുകയും ചെയ്തു. പിന്നീട് കുഞ്ഞിനെ നോക്കുന്നതായിരുന്നു പൂജയുടെ ജോലി. ക്രൂരമായ പീഡനങ്ങളാണ് പിന്നീട് തനിക്ക് നേരിടേണ്ടി വന്നത് എന്നാണ് പൂജ പോലീസിനോട് പറഞ്ഞത്. അവർ എന്നെ ബെൽറ്റ് കൊണ്ട് അടിക്കുകയും ചവിട്ടുകയും തല്ലുകയും ഒക്കെ ചെയ്തിരുന്നു. കൂടാതെ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യിപ്പിക്കുമെന്നും പൂജ പറയുന്നു. നാലു വർഷത്തോളം അവർ അവിടെ താമസിക്കുകയും അതിനുശേഷം പെൺകുട്ടിയുടെ കുടുംബം താമസിച്ചു വന്നിരുന്ന അന്തേരിയിലെ ഗിൽബർട്ട് ഏരിയയിലേക്ക് ഇവർ താമസം മാറുകയുമായിരുന്നു. വർഷങ്ങൾ പിന്നിട്ടതിനാൽ പെൺകുട്ടിയെ ആരും തിരിച്ചറിയില്ലെന്ന് ഇവർ കരുതി. കൂടാതെ പ്രദേശവാസികളുമായി സംസാരിക്കാൻ പൂജയെ ഇവർ അനുവദിച്ചിരുന്നുമില്ല. ഇതിനിടയിൽ ഇരുവരും പൂജയെ നിർബന്ധിച്ച് കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു ജോലിക്ക് പറഞ്ഞയക്കുകയും ചെയ്തിരുന്നു. തന്റെ സ്വന്തം വീടിന്റെ അടുത്തുള്ള പ്രദേശത്താണ് താമസിക്കുന്നതെങ്കിലും വീട്ടിലേക്കുള്ള വഴിയോ ഒന്നും തന്നെ പൂജയ്ക്ക് അറിയുമായിരുന്നില്ല. തന്റെ പേര് പൂജ എന്നായിരുന്നു എന്ന് മാത്രം അവൾക്കറിയാം. അങ്ങനെയിരിക്കെ ഒരു ദിവസമാണ് ദമ്പതികൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പൂജ അവരുടെ മൊബൈൽ ഫോൺ കൈക്കലാക്കി യൂട്യൂബിൽ തന്നെക്കുറിച്ചുള്ള വിവരങ്ങൾ ടൈപ്പ് ചെയ്യുന്നത്. ഇതോടെയാണ് തട്ടിക്കൊണ്ടുപോകൽ പരാമർശിക്കുന്ന വീഡിയോകളും പോസ്റ്ററുകളുമെല്ലാം പൂജ കാണാനിടയായത്. തുടർന്ന് സഹായത്തിനായി വിളിക്കാനുള്ള നമ്പറും പൂജ ഗൂഗിളിന്റെ സഹായത്തോടെ കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ പൂജയ്ക്ക് ആ നമ്പറിലേക്ക് വിളിക്കാൻ ഭയമായിരുന്നു.
വീട്ടുകാരുടെ വിലക്കുണ്ടായിരുന്നതുകൊണ്ട് തന്നെ കുട്ടികളെ നോക്കുന്ന സ്ഥാപനത്തിലെ ജോലിക്കാരിയായ പ്രമീളയോട് പോലും സംസാരിക്കാൻ അവൾക്ക് ഭയമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾക്ക് ശേഷമാണ് പൂജ ഈ സംഭവം പ്രമീളയോട് പറയുന്നത്. സംഭവം അറിഞ്ഞ പ്രമീള ഉടൻ തന്നെ ആ നമ്പറിലേക്ക് വിളിക്കുകയായിരുന്നു. കാണാതായ പോസ്റ്ററിലെ നമ്പറുകളിലൊന്ന് പൂജയുടെ പിതാവിന്റെ അയൽവാസിയായ റഫീഖിന്റേതായിരുന്നു. ഇതിലേക്കാണ് ഇവർ ആദ്യം വിളിച്ചത്. തുടർന്ന് ഇരുവരും ആദ്യം വീഡിയോ കോളിൽ സംസാരിക്കുകയും പിന്നീട് നേരിൽ കാണുകയും ചെയ്തു. മകളിൽ തനിക്ക് അറിയാവുന്നത് ജന്മനായുള്ള ഒരു അടയാളം മാത്രമാണെന്നും പരിശോധനയിൽ അത് കണ്ടെത്തിയപ്പോൾ വികാരാതീതയായെന്നുമാണ് പൂജയുടെ അമ്മ പറഞ്ഞത്. തുടർന്ന് ബന്ധുക്കളെയും കൂട്ടി ഇവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോയത്. പിന്നീട് പൂജ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഹാരി ഡിസൂസിനെയും ഭാര്യ സിനിയെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, ശാരീരിക പീഡനം, ബാലവേല നിയമങ്ങളുടെ ലംഘനം എന്നിവ പ്രതികൾക്കെതിരെ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർന്ന് സ്വന്തം വീട്ടിലേക്കുള്ള പൂജയുടെ മടക്കം അവളുടെ വീട്ടുകാർക്ക് മാത്രമല്ല അവളെ അറിയാവുന്ന എല്ലാവർക്കും അത് വലിയ ഒരു സന്തോഷത്തിന്റെ നിമിഷമായിരുന്നു. വീട്ടിലേക്കെത്തുന്ന പൂജയെ കാണാനായി നിരവധി ആളുകളാണ് അവിടെ തടിച്ചുകൂടിയത്. പിന്നീടുള്ള ദിവസങ്ങളിൽ അവളുടെ അമ്മ മകളുമായി നഷ്ടപ്പെട്ട വർഷങ്ങൾ നികത്താനുള്ള ശ്രമത്തിലായിരുന്നു. അവളുടെ പ്രിയപ്പെട്ട ഭക്ഷണമെല്ലാം പാകം ചെയ്തു കൊടുത്തും അവളെ പരിപാലിച്ചുമെല്ലാം അമ്മ പൂജയ്ക്കൊപ്പം തന്നെ കഴിഞ്ഞുകൂടി. പക്ഷേ ഇവരുടെ ജീവിതം ഇപ്പോഴും കഠിനം തന്നെയാണ്. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന പൂജയുടെ പിതാവ് ക്യാൻസർ ബാധിച്ച് നാല് മാസങ്ങൾക്ക് മുൻപ് മരണപ്പെടുകയായിരുന്നു. സമീപത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ ലഘുഭക്ഷണം വിൽക്കുന്ന ജോലി ചെയ്താണ് ഇവരുടെ അമ്മ ഇപ്പോൾ കുടുംബം പോറ്റുന്നത്. ഒരുപാട് പഠിക്കണമെന്നും തന്റെ അമ്മയെ സാമ്പത്തികമായി സഹായിക്കണമെന്നുമെല്ലാം പൂജയ്ക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഇനി അതിനായുള്ള പ്രയത്നത്തിലാണ് താനെന്നുമാണ് പൂജ പറയുന്നത്.